അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ട് നടുവിനൊരു വേദന വന്ന്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോകുന്നതാണ് സൈറ്റിൽ നിന്ന്. കയറ് കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്, തോർത്ത് കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. നല്ല വേദനയാണ് കേട്ടോ നടുവിന്. മരുമോളും അമ്മായിമ്മയും നീളം നോക്കുകയാണ് ഇപ്പോൾ. തിരക്കിനടക്കാൻ നീളം നോക്കണേ.
അല്ല,
മരുമോളും അമ്മായിമ്മേ
ഞാൻ നോക്കിയതാ, ഞാൻ വിചാരിച്ചു നിന്നിട്ടില്ല കൈ.
നീളം നോക്ക. അതിനിങ്ങോട്ട് വാ. അതിനോ ഇതാരാന്നാ പറഞ്ഞ്? ഇതാരാണ്? ഏ, അതാരാന്നാ പറഞ്ഞ്? ഏത് ഏത് പാപ്പ ഏത്? ഏ അതിനോ അത് ഏത് പാപ്പേ? ഏ, ഏത് പാപ്പയാണത്? ഏ, ഏത് പാപ്പയാണ്? അതിനുസേ ഏത് പാപ്പയാണെന്ന് പറയ്. പറയടാ, പറയടാ. അതിനോ അതിനോ അത് ഏത് പാപ്പയാണ്? പാപ്പന്റെ പേരെന്താ? ഏ ഉമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷമാണ്?
കുറവുണ്ടോ നിങ്ങൾക്ക്?
കുറച്ച് കുറക്കം വേദനയുണ്ട്. അതാ കുറച്ച് കുറവുണ്ട്.
അതേ കുഴപ്പമൊന്നുമില്ലല്ലേ?
അതാ കുറവ് തന്നെ. തീരെ കുറക്കാൻ വയ്യ.
ഞാനിപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ട് നടുവിനൊരു വേദന വന്ന്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോകുന്നതാണ് സൈറ്റിൽ നിന്ന്. കയറ് കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്, തോർത്ത് കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. നല്ല വേദനയാണ് കേട്ടോ നടുവിന്. ഓ എന്താണ്?
ആ മരുന്ന് തേച്ചോക്കളെ.
ആരാന്ന് പറയേ. ഞാൻ തേച്ചു മതി.
മോനെ, ആ മൂവ് തേച്ചിട്ട്, മൂവുണ്ട് ഇവിടെ, തേച്ചിട്ട് ലേശം ചൂട് പിടിച്ചോക്ക്, അത് മാറും. വെള്ളം ചൂടാക്കാം.
അതിനോ പാപ്പ എവിടെ?
പാപ്പയാണോ?
പാപ്പ എവിടെ?
അതിനെ വേണ്ടായോ?
ഏ സിനിമ സിനിമ പറയുമ്പോ എന്തൊക്കെയാണ് വിശേഷങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്നിട്ട്.
എന്താ ചെക്കാം? എന്ത് വിശേഷം?
ഏ വേദനയാണ് വേദനയാണെന്ന് മാത്രം പറഞ്ഞു.
നേരം വെളുത്തത് വൈകുന്നേരമാകും, രാത്രിയാകും.
ഏ
സൈനമാക്ക് ഞാനോട് ഇന്നലെ ചെറുനാരങ്ങ കൊണ്ടുവരാൻ പറഞ്ഞല്ലേ. ഇന്നിപ്പോ രാവിലെ ഒന്നും കുടിക്കാണ്ട് ഒന്നും തിന്നാണ്ട് ഗുളിക കുടിച്ചപ്പോ വയറിന് സുഖമില്ല എന്നൊക്കെ അതാ പറയുന്നത്.
വയറിനെന്തമ്മാ?
മൂന്ന് വട്ടമായി വരുന്നതാണ്.
വയറ്റിൽ വയറലാ?
മൂന്നിട്ടൊന്നും ഒരു പ്രശ്നമില്ല, അതിൽ കൂടുതൽ.
തിന്നാണ്ട് എത്ര ഗുളിക രാവിലെ കുടിച്ചേ വയറ്റില്?
ആ, അതന്നെ.
വെറും കട്ട ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് എത്ര ഗുളിക നിങ്ങൾ രാവിലെ കുടിച്ചു?
എന്താ നിങ്ങളെ ഉദ്ദേശം എന്താ?
എന്റെ ദിവസം മരിക്കോട്ടെ.
നിങ്ങൾ തലയുറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല സത്യം പറയുമ്പോ.
മൂന്ന് ഗുളികയല്ലേ രാവിലെ കഴിച്ചേ?
അത് ശരി.
അല്ലേ? ഒന്ന് ഗ്യാസിന്റെ, ഒന്നല്ലാത്തത്.
ഓ ഓ. ആ ആ ആ ആ. പാപ്പൻ പാപ്പനാണല്ലോ. ഏത് പാപ്പനാ അത്? ഏ?
സലാത്ത് ചെല്ല് കുഞ്ഞെ. നിസ്കരിച്ചാ മോന്? നിസ്കരിച്ചാ? ബാങ്ക് കൊടുത്തല്ലോ. നിസ്കരിച്ചാ അനുസേ? എവിടെ പായി മോന്റെ നിസ്കരിക്കാന്?
അത് തുടങ്ങ തിരുപ്പിട്ടില്ല. ആ തിരുപ്പിട്ടില്ല.
ഒരു ചെരുപ്പേ ഉള്ളൂ കേട്ടോ കാലുമല്. നമ്മളൊരു ചെരുപ്പ് ഇടുള്ളൂ, രണ്ടെണ്ണം ഒരുമിച്ച് ഇടൂല.
എവിടെയോ കൊണ്ടുപോയിട്ടുണ്ടാവും.
ഉം.
ഞാൻ നേരത്തെ തരയുണ്ട് ഒരു ചെരുപ്പ്.
ഉം. ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടോ, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
താഴെ പോയോ? താഴെ പോയോ?
ഇല്ലല്ലേ, കാണുന്ന രണ്ടും കൊണ്ടുപോകണം.
ഓ.
കുഞ്ഞേ, ഓയ് മോനാ,
മിന്നോ, രാവിലെ നടന്നില്ലല്ലോ, എന്നാ നടന്നാലോ? ഏ, എന്നാ നടക്കോ? ഓ, ഇപ്പൊ മോന് ഡാൻസ് കളിക്കുക.
എവിടെയാണ് മുത്തേ മുത്തിന്റെ ചെരുപ്പ്?
ഏ?
ഓന് ആദ്യം താഴോട്ട് പോയില്ല, ഷാദിന്റെ അപ്പുറം നിങ്ങൾ കൊണ്ടാക്കിയില്ല.
ആ, രണ്ടുണ്ടായിരുന്നു.
അപ്പൊ ഓന്റെ കാൽമേൽ രണ്ട് ചെരുപ്പുണ്ട്. തിരിച്ചു വന്നപ്പോ ഓന്റെ കാൽമേ ചെരുപ്പില്ല.
ഓ.
അതാ ചോദിച്ചെ, ഒന്ന് താഴെ.
ആ,
ഇപ്പൊ വേറെ മറ്റേ ചോറിട്ടോ.
കിടന്നിട്ട് നോക്കുക. ഏ, കിടന്നിട്ട് പാപ്പനെ നോക്കുക. അതിനോ കിടന്നിട്ട് നോക്കുക പാപ്പനെ.
ഇവിടെ ഒന്നുമില്ല, അവിടെ തന്നെ ആയിരിക്കും.
ഞാൻ താഴേക്ക് വരുമ്പോ ഓന്റെ കാൽമേലില്ലായിരുന്നു.
എന്നാ നടക്കു പിന്നോ. ഓ ഓ, എന്തേ?
ആൾക്കാരുടെ പട്ടൊക്കെ മുറുക്കി കൊടുക്ക്.
പട്ടേ.
ബെസ്റ്റ്.
പട്ടൊക്കെ പട്ട കുലുക്കി മുറുക്കി കൊടുക്കാന് ഉമ്മ.
ഓ. ആ, വാവയാണല്ലോ.
ഇത് കേട്ടയ്യേ, ഉമ്മ പട്ട മുറുക്കി കൊടുക്കാനാണ് മിന്നുനെ.
ഉം. പട്ടയല്ലമ്മ, ബെൽറ്റ്, കാലിപ്പർ. എന്നാ നടക്കു പിന്നോ. ആ ആ ആ, മുന്നിൽ ഞാനുണ്ട്.
ഫാന് ഫാന് കൊളുത്തിയോ? തൂക്കിയോ? ഫാന് തൂക്കിയോ?
മച്ചി.
ഫാന് വെച്ചോ.
ആ, ഉമ്മ ഉമ്മ അത് ഇതുവരെ കണ്ടിട്ടില്ല.
ആ, അതാ.
അയ്യവാ, ഫാനൊക്കെ ഫിറ്റ് ചെയ്തല്ലോ മിന്നോ. ഫാനൊക്കെ ഫിറ്റ് ചെയ്തല്ലോ. ഉമ്മാര് തണുപ്പത്ത് എന്തിനാ മിന്നോ ഫാന്?
ചില ടൈമില് ചൂടെടുക്കും.
ആ നടന്ന് വന്നിട്ട് ഇരിക്കണ സമയത്താണ് കേട്ടോ ഫാന് വേണ്ടേ. ഇപ്പൊ എന്തായാലും ഒരു ഫാനൊക്കെ നമുക്ക് കിട്ടി അല്ലേ മിന്നോ?
ആ.
ഒന്ന് നോക്ക്, നടക്കുക.
ഓ, ഇത് കാട്ടുന്നുണ്ട്.
ആ കണ്ട് കണ്ട് എന്നാ നടക്കുക. ഇപ്പൊ കാലിപ്പുറൊക്കെ മൂലൊക്കെ എടുത്ത് വെച്ചിക്കാണ് കേട്ടോ.
ഓളുണ്ട് ഫാനിന്റെ അത് വെക്കുക.
വാക്കറ് ഉമ്മ പിടിച്ച് നടക്കലാണല്ലോ.
ഈ സാധനം ഫാനിന്റെ അവിടുന്ന് തൊയ്യുന്നതാ.
ഏത് ഇതൊന്നും സമയം കിട്ടിയില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ തിന്നിട്ട്.
ഇന്നൊന്നും പെറുക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് ഉമ്മച്ചി പറയണ കേട്ടോ.
അതിന് സുഖം കൂട്ടാ. ആർക്കും നമസ്കരിക്കാൻ ആർക്കും ആർക്കും
അതിനെന്തോടെ
ഞാൻ പൊടിയാ നിറച്ചോ, ഇട്ട് കൊടുക്കണ്ട.
ഞാൻ ഇന്നലെ അടിച്ചിട്ടില്ല.
ഇപ്പൊ കണ്ട സ്ഥിതിക്ക് ഇത് വേണ്ടി വരും.
അതെ, അതിനിപ്പോ ഇന്നലെ
അതാ വെച്ച് മേലോട്ട് നോക്ക്.
കണ്ണാടി പോയിട്ട് നോക്കാണ് ഇന്നലെ. തൊപ്പി കൊണ്ടുവന്ന് കൊടുത്തപ്പോഴേ, തൊപ്പി കൊണ്ടുവന്ന് തലയിൽ വെച്ച് കൊടുത്തപ്പോ ഓൻ വേഗം കണ്ണാടി കേട്ടോ നോക്കണത്. തൊപ്പി എടുത്തിട്ട് വേഗം ഒറ്റ നോട്ടാ കണ്ണാടിക്ക്. വേഗം പോയിട്ടില്ല പിന്നെ.
മഞ്ചുണ്ടോ നോക്കിയ? ഫാന് നിന്നുപോയി.
കറണ്ട് പോയി ഫാനിന്റെ കേട്ടോ, ഫാനിന്റെ കറണ്ട് പോയി.
ആ, അങ്ങനെ ഇട്ടോ.
ആ അതാ നല്ലത്.
അല്ല, തിരിച്ചിട്. ഇങ്ങനെ നടക്ക്.
എന്നാ ബാ നടക്ക, ഇരിക്ക്, കിടക്ക്, കട്ടിൽമ കിടക്ക് ബാ. ഇയ്യല്ല ഉമ്മി, ഉമ്മിക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കട്ടെ. ഈ എങ്ങട്ടാ?
ഇതെന്തിനാ?
എന്താ പറഞ്ഞേ?
എന്തോന്ന് പറഞ്ഞു?
ആദ്യം ഉണ്ടായ ഒരു പാത്തുമ്മ എന്നുള്ള വിളി.
ആ പാത്മ
പത്മ.
പാത്മ
ആ പാത്മ അവിടെ പോയി.
പാത്മ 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 പാത്മ
അതിപ്പ അമ്മ ഇപ്പൊ കുഞ്ഞോളെ പാത്തുമ്മ നൽകുന്നില്ലല്ലോ, അതായിരിക്കും.
ഓ കണ്ടു കണ്ടു, ഇപ്പൊ കണ്ടു കേട്ടോ.
പാത്മ.
ഇത് മതി, പൊടിയാ.
എന്ത് എന്താണ് കാര്യം പറയ്. വിസിൽ നോക്കാൻ പോയതേക്കിപ്പോ.
ആ ഒച്ചട്ട്.
പാ അപ്പ കുക്കറ്
ഏ എന്താ സൗണ്ട് കേക്കണേ? എന്താ സൗണ്ട് കേക്കണേ? ഏ എന്താ സൗണ്ട് കേക്കണത്?
ഇരിക്കണോ?
അതാ പാപ്പനാരാ പൊട്ടിച്ചത്?
എവിടെ
ഏ മാമിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പാപ്പൻ പൊട്ടിയല്ലോ. പടച്ചോനെ, പാപ്പന്റെ തലയൊക്കെ അതാ രണ്ട് കഷ്ണാക്കിക്കണേ.
വെച്ചിട്ട് തീരെ ചൂടില്ല.
അമ്മച്ചി അമ്മച്ചി ഇത് കണ്ടോ?
ആ ആ അത് പൊട്ടിച്ചേ
പാപ്പന്റെ തലയൊന്നുമില്ല. അതാ
വണ്ടി
പാപ്പൻ രണ്ട് കഷ്ണായി.
തെറിച്ചു പോയതാ.
ഇനി എന്താക്കൂ?
ഓ ഇങ്ങോട്ടിരിക്കുന്ന
ഇനി എന്താക്കൂ?
അലൈൻമെന്റ് വെക്കണം.
ഏ അലൈൻമെന്റ് ഒക്കെ കറക്റ്റാക്കി വെക്കിട്ടോ.
ഇതാ, ഒരു ദിവസം ചൂടോടെ കൊടുക്കണേ. തണുത്തു മോനക്ക് വാ.
അതാ പൊട്ടിയില്ലേ?
ഇനി അവിടെ ഒപ്പിച്ച് വെക്ക്. അല്ലാ, പാപ്പാന്റെ തല പോയത്. ആ നോക്കട്ടെ. ഓ ആട്ടോ, പാപ്പാന്റെ തലയാണ് പോയത്.
അയിനുന്റെ പപ്പാന്റെ തല പോയി. കാരണം സങ്കടം സങ്കടം സങ്കടം. അയിനോ പപ്പാന്റെ തല പോയി,
തലയില്ല എന്തോ നിക്കൂല മുത്തേനി ഇത്.
തല പോയി.
ഓ അത് നിക്കൂല, നീ നിക്കൂല. സൗണ്ട് കുറയില്ലടാ എനിക്ക്. അങ്ങനെ വെക്കും ഫോണിന്റെ പറഞ്ഞ.
എന്തിന്റെ ഓനക്ക് സങ്കടമായി എന്ന് പറഞ്ഞു.
ആ സങ്കടമായി. അവിടെ നേരത്തെ ഒപ്പിച്ച് വെക്കുന്നുണ്ടത് കൈ മുറിവേക്കില്ലേ അത്. എനിക്ക് മൂന്ന് മൂന്ന് മാറ്റി
നടത്തൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ മിന്നോ പറഞ്ഞ് നടക്കുന്ന വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അത് എടുത്തില്ല. അതിനോസ് ഇതാ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
അന്യത്തെ സ്ഥലം ഉപ്പാപ്പൊക്കെ തല വെക്ക.
പപ്പാന്റെ തല പൊട്ടി പോലും. പപ്പാന്റെ തലക്കെന്താ പറ്റിയേ?
പിന്നെ
മരുമോളും അമ്മായിമ്മ നീളം നോക്കാണ് ഇപ്പൊ. തിരക്കിനടക്കാൻ നീളം നോക്കണേ.
അല്ല,
മരുമോളും അമ്മായിമ്മ
ഞാൻ നോക്കിയതാ. ഞാൻ വിചാരിച്ചു നിന്നിട്ടില്ല കൈ നിന്നു.
നീളം നോക്ക.
അതെന്താ
ഡോറടച്ച. അതിനോ എന്താ ആക്കു ഇനി പൊട്ടിയില്ലേ?
ഒപ്പിച്ചിട്ട് ഒപ്പിച്ചിട്ട്
ആ
ഇപ്പൊ തലല്ലാത്ത പാപ്പായി കുഞ്ഞെ.
പാപ്പന്റെ തല പോയില്ലേ?
ആ ആ പാപ്പാക്ക് തലല്ല ഇപ്പൊ. ആ ആ
ഫാനിന് നല്ല കാറ്റാണ് കേട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഇല്ല ഇവിടെ. നമ്മൾ കറണ്ട് വെച്ച സമയത്ത്, അതായത് ഇലക്ട്രീഷ്യൻ്റെ വർക്ക് ചെയ്ത സമയത്ത് ഇവിടെ സ്വിച്ച് വെച്ചിട്ടില്ല. ഇവിടെ ഇൻസ്റ്റലേഷൻ അടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ അത് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് ഇല്ല.
അപ്പോൾ ഗൈസ്, എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു. അത് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഓ ഓ ഓ, ഉണ്ട് ഉണ്ട്, അതിനുണ്ട്. ടാറ്റാ, ബൈ ബൈ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറ. ഓ, പോണേ. നിസ്കരിക്കാ, നിസ്കരിക്കാ, നിസ്കരിക്കാ. ഏ, അപ്പൊ ബൈ ഗൈസ്.